യുദ്ധത്തിന്റെ വക്കിലെത്തി നിൽക്കുന്ന ഇറാൻ അമേരിക്ക ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തി ഇറാന്റെ പുത്തൻ നീക്കം. ഇറാന്റെ ഔദ്യോഗിക ടെലിവിഷനിലൂടെയാണ് US പ്രസിഡന്റിന് നേരെ വധഭീഷണി മുഴക്കി ഇറാൻ രംഗത്തെത്തിയത്. 2024 ജൂലൈയിൽ പെൻസിൽവേനിയയിൽ നടത്തിയ റാലിക്കിടെ ട്രംപിനെതിരെയുണ്ടായ വധശ്രമത്തിന്റെ ചിത്രത്തിനൊപ്പമായിരുന്നു ഇത്തവണ ഉന്നം പിഴയ്ക്കില്ല എന്നത് സംപ്രേഷണം ചെയ്തത് എന്ന് AFPയും ന്യൂയോർക്ക് പോസ്റ്റും റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ട്രംപിനെതിരായ വധഭീഷണിയെ സംബന്ധിച്ച് ഔദ്യോഗിക പ്രതികരണം ഉണ്ടായിട്ടില്ല. ബട്ട്ലർ റാലിയിലുണ്ടായ വെടിവെപ്പിൽ നിന്ന് തലനാരിഴയ്ക്കാണ് ട്രംപ് രക്ഷപ്പെട്ടത്. ട്രംപിന്റെ ചെവിയിൽ വെടിയുണ്ട തട്ടി ചോരയൊലിക്കുന്ന ദൃശ്യങ്ങൾ അന്ന് പുറത്തു വന്നിരുന്നു. ഇറാനെ US ആക്രമിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങൾ വ്യാപകമായി പ്രചരിക്കുന്നതിനിടെയാണ് പരസ്യമായി ഇറാന്റെ ഭീഷണി. രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ കൈകടത്തി നുഴഞ്ഞുകയറാൻ അമേരിക്ക ശ്രമിക്കുകയാണെന്നാണ് ഇറാൻ ആരോപിക്കുന്നത്. ഇരുപക്ഷവും ആരോപണ പ്രത്യാരോപണങ്ങൾ മുഴക്കുന്നതിനിടെ മധ്യപൂർവ്വ ദേശത്തു നിന്നും അമേരിക്ക തങ്ങളുടെ സൈനികരെ പിൻവലിച്ചിരുന്നു. US ഏതെങ്കിലും തരത്തിൽ ഇറാനിൽ ഇടപെട്ടാൽ തക്ക തിരിച്ചടി നൽകുമെന്നും US സൈന്യത്തിന് ഇറാനിലെത്താൻ വഴിയൊരുക്കുന്നവരും ആക്രമിക്കപ്പെടുമെന്നും ഇറാൻ ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. ഇത് ഖത്തറിനും UAEക്കുമുള്ള മുന്നറിയിപ്പായാണ് വിലയിരുത്തപ്പെടുന്നത്. ജൂണിലെ 12 ദിവസത്തെ യുദ്ധത്തിനിടെ ഖത്തറിലെ അമേരിക്കൻ വ്യോമതാവളമായ അൽ ഉദൈദ് ഇറാൻ ആക്രമിച്ചിരുന്നു. അമേരിക്കൻ ഇടപെടൽ ഫലിച്ചുവെന്നും പ്രക്ഷോഭകാരികളെ കൊന്നൊടുക്കുന്നത് ഇറാൻ നിർത്തിവെച്ചുവെന്നും ഡൊണാൾഡ് ട്രംപ് അവകാശപ്പെട്ടു. ഖമേനി വിരുദ്ധ കലാപത്തിന് ശ്രമിച്ചെന്ന പേരിൽ അറസ്റ്റ് ചെയ്ത ഇർഫാൻ സുൽത്താനി എന്ന യുവാവിനെ ഇന്നലെ പരസ്യമായി തൂക്കിക്കൊല്ലുമെന്ന് ഇറാൻ അറിയിച്ചിരുന്നുവെങ്കിലും രാജ്യാന്തര സമ്മർദ്ദത്തെ തുടർന്ന് വധശിക്ഷ നീട്ടിവെച്ചതായി റിപ്പോർട്ടുകളുമുണ്ട്. ഒരാളെയും തൂക്കിക്കൊല്ലാൻ അനുവദിക്കില്ലെന്നും അങ്ങനെ സംഭവിച്ചാൽ ഇറാൻ വലിയ വില നൽകേണ്ടി വരുമെന്നുമായിരുന്നു അമേരിക്കയുടെ മുന്നറിയിപ്പ്. അതിനിടെ ഇറാനിൽ നിലനിൽക്കുന്ന സംഘർഷാവസ്ഥ രൂക്ഷമായി തുടരുന്ന പശ്ചാത്തലത്തിൽ ഇറാൻ വ്യോമപാത അടച്ചതോടെ എയർ ഇന്ത്യ തങ്ങളുടെ വിമാന സർവീസുകളിൽ മാറ്റം വരുത്തി. അമേരിക്കയിലേക്കുള്ള 3 പ്രധാന സർവീസുകൾ എയർ ഇന്ത്യ റദ്ദാക്കിയിട്ടുണ്ട്. ഇറാൻ വ്യോമപാത ഒഴിവാക്കി വിമാനങ്ങൾ തിരിച്ചുവിടേണ്ടി വരുന്നത് യാത്രാസമയത്തെ അടക്കം ബാധിക്കുമെന്നതിനാലാണ് ഈ തീരുമാനം. US സർവീസുകൾ റദ്ദാക്കിയതിന് പുറമെ യൂറോപ്പിലേക്കുള്ള വിമാന സർവീസുകൾ വൈകാൻ സാധ്യതയുണ്ടെന്നും എയർ ഇന്ത്യ യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകി. നിലവിലെ സാഹചര്യം സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്നും യാത്രക്കാരുടെ സുരക്ഷയ്ക്കാണ് മുൻഗണനയെന്നും അധികൃതർ വ്യക്തമാക്കി. പ്രക്ഷോഭം ശക്തമാകുന്ന ഇറാനിൽ നിന്ന് ഇന്ത്യക്കാരെ ഒഴിപ്പിക്കേണ്ടി വന്നാൽ പരിഗണിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചു. അടിയന്തര സാഹചര്യം വന്നാൽ നേരിടാൻ എല്ലാ വഴിയും നോക്കുമെന്നും സജ്ജമാണെന്നും സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. ഇന്ത്യക്കാർ കരുതിയിരിക്കണമെന്ന നിർദ്ദേശം നൽകിയതിനു പിന്നാലെയാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വിശദീകരണം. ഇറാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് അബ്ബാസ് അരാഗ്ചിയുമായി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഫോണിൽ സംസാരിച്ചു. ഇറാനിലെ സാഹചര്യം ഇരു രാജ്യങ്ങളും ചർച്ച ചെയ്തെന്നും ജയശങ്കർ അറിയിച്ചു. നേരത്തെ ഇറാൻ വിദേശകാര്യമന്ത്രി നടത്താനിരുന്ന ഇന്ത്യാ സന്ദർശനം മാറ്റിവെച്ചു. സർക്കാർ വിരുദ്ധ കലാപം തുടരുന്ന ഇറാനിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 3400 കടന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. 10,000-ലേറെ പേർ അറസ്റ്റിലായതും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ജനുവരി 8 മുതൽ 12 വരെ നടന്ന പ്രക്ഷോഭത്തിലാണ് ഇത്രയേറെ പേർ കൊല്ലപ്പെട്ടത്. പ്രക്ഷോഭം ശക്തമായ പ്രദേശത്തെ ഇന്റർനെറ്റ് അടക്കം നിരോധിച്ചിരിക്കുകയാണ്. അതിനിടെ പ്രക്ഷോഭകാരികളെ സഹായിക്കാൻ അമേരിക്ക സൈനികമായി ഇടപെടുകയാണെങ്കിൽ മേഖലയിലെ US സൈനിക താവളങ്ങൾ തകർക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അമേരിക്കൻ സൈന്യത്തിന് സൗകര്യമൊരുക്കുന്ന അയൽ രാജ്യങ്ങൾക്കാണ് മുന്നറിയിപ്പ്. ഇറാനിൽ സൈനിക നടപടി സ്വീകരിക്കുമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിക്ക് പിന്നാലെയാണ് ഇറാന്റെ ഈ പ്രത്യാക്രമണ നീക്കം. ഇറാൻ ആക്രമണത്തിന് തയ്യാറെടുക്കുന്നുവെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെ മേഖലയിലെ പ്രധാന US വ്യോമതാവളത്തിൽ നിന്ന് ചില ഉദ്യോഗസ്ഥരോട് മാറി നിൽക്കാൻ നിർദ്ദേശം നൽകിയതായി നയതന്ത്ര പ്രതിനിധികൾ വെളിപ്പെടുത്തി. അതിനിടെ ഇസ്രയേലുമായുള്ള 12 ദിവസത്തെ യുദ്ധത്തിന്റെ ഇറാന്റെ സൈനിക ശേഷിക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഏകദേശം 2000 ഹെവി ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാന്റെ കൈവശമുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇവ പർവ്വത മേഖലകളിൽ സുരക്ഷിതമായി ഒളിപ്പിച്ചിരിക്കുകയാണ്. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാൻ ശേഷിയുള്ളവയാണ് ഈ മിസൈലുകൾ. കൂടാതെ ജനസാന്ദ്രതയേറിയ നഗരപ്രദേശങ്ങളിൽ ആക്രമണം നടത്തിയാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള വൻതോതിലുള്ള സാധാരണക്കാരുടെ മരണവും അമേരിക്കയെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. സൈനിക നടപടി ഇറാൻ ഭരണകൂടത്തിന് ഗുണകരമാകുമെന്നാണ് ഭൂരിഭാഗം വിദഗ്ധരും വിശ്വസിക്കുന്നത്. പുറത്തുനിന്നുള്ളൊരു ഭീഷണി ഉണ്ടാകുന്നത് വഴി ആഭ്യന്തര പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താനും ജനങ്ങളെ ഭരണകൂടത്തിന് പിന്നിൽ അണിനിരത്താനും ആയത്തുള്ള അലി ഖമേനിക്ക് സാധിക്കും. ഖമേനിയെ നേരിട്ട് വധിക്കാൻ ശ്രമിച്ചാൽ പോലും അത് ഇറാനിലെ ഭരണമാറ്റത്തിന് കാരണമാകില്ലെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കാരണം തന്റെ പിൻഗാമികളായി 3 മുതിർന്ന പുരോഹിതന്മാരെ അദ്ദേഹം നേരത്തെ തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ ട്രംപിന്റെ യുദ്ധഭീഷണികൾ സൈനികവും നയതന്ത്രപരവുമായ വലിയ പ്രതിസന്ധികളെയാണ് അഭിമുഖീകരിക്കുന്നത്. News desk Kerala Kaumudi.